16-ാമത്തെ വയസ്സിൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്ന ഊർജം 30-ാമത്തെ വയസ്സിൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാവില്ല. ശരീരത്തിൽ മാത്രമാണ് നിങ്ങളുടെ നിക്ഷേപമെങ്കിൽ പ്രായമാകുമ്പോൾ നിങ്ങൾ അറിയാതെ ഇങ്ങനെയാകും. മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ വളർത്തിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാം നിങ്ങൾക്ക് ഏത് പ്രായത്തിലും ഊർജ്ജസ്വലമായി ഇരിക്കാൻ കഴിയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും അയൽപക്കത്തെ പെൺകുട്ടിയുമായി പ്രണയത്തിലായിട്ടുണ്ടോ? ഇല്ല? ഓക്കെ. നിങ്ങളുടെ 16-ാമത്തെ വയസ്സിൽ നിങ്ങളുടെ അടുത്ത വീട്ടിൽ ഒരു സുന്ദരിയായ പെൺകുട്ടി ഉണ്ടായിരുന്നെന്ന് കരുതുക. നിങ്ങളവളെ ഫോക്കസ് ചെയ്യേണ്ടതുണ്ടോ? പ്രതിബദ്ധത നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഇല്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് പ്രതിബദ്ധതയുണ്ട്, ഫോക്കസുണ്ട്, എല്ലാമുണ്ട്, അല്പം ഭ്രാന്തുമുണ്ട്. അപ്പോൾ കുറച്ച് താല്പര്യം വേണം. നിങ്ങൾക്ക് എന്തിലെങ്കിലും താല്പര്യമുണ്ടാകുമ്പോൾ നിങ്ങളിലെ എല്ലാം തന്നെ അതിലേക്ക് കേന്ദ്രീകരിക്കും, അതെന്തു തന്നെയായാലും. എന്നാൽ മിക്ക ആളുകൾക്കും അവരുടെ ഹോർമോണുകൾ ജ്വലിക്കുന്നില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു താല്പര്യവും കണ്ടെത്താൻ കഴിയില്ല. ഇത് പരിണാമത്തിൻ്റെ പ്രശ്നമാണ്. നോക്കൂ, മറ്റെല്ലാ ജീവജാലങ്ങൾക്കും അതിൽ മാത്രമാണ് താല്പര്യമുള്ളത്. ഒന്നുകിൽ അവരുടെ അതിജീവനത്തിൽ, അല്ലെങ്കിൽ പ്രത്യുൽപാദനത്തിൽ. അത്രയേ ഉള്ളൂ. മറ്റൊന്നിലും അവർക്ക് താല്പര്യമില്ല. ഒരു പക്ഷി, ഒരു മൃഗം, ഒരു കുരങ്ങൻ, അവയ്ക്ക് എന്തിലാണ് താല്പര്യമുള്ളത്? എന്തെങ്കിലും കഴിക്കണം, പിന്നെ ഇണചേരണം. ഇതിനപ്പുറം അവയ്ക്ക് മറ്റൊരു താല്പര്യമില്ല. ഇവ രണ്ടും രസതന്ത്രത്താൽ ജ്വലിക്കുന്നവയാണ്. വിശപ്പൊരു രസതന്ത്രമാണ്, ഹോർമോണുകളും രസതന്ത്രമാണ്. അപ്പോൾ അതൊരു തലത്തിലുള്ള ജീവിതമാണ്. മൃഗങ്ങളുടെ നിലനിൽപ്പ് അങ്ങനെയാണ്. അവയെ കുറ്റപ്പെടുത്താനാവില്ല, അവ അങ്ങനെയാണ്. എന്നാൽ നിങ്ങൾക്ക് പരിണാമം സംഭവിച്ചിട്ടുണ്ട്. ചെറിയ തോതിലല്ല, ചെറിയ തോതിലുള്ള പരിണാമമല്ല. ഇന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് നിങ്ങളും ഒരു ചിമ്പാൻസിയും തമ്മിൽ 1.23% വ്യത്യാസമേ ഉള്ളൂ എന്നാണ്. എന്തിൻ്റെ 1.23%? അവർ പറയുന്നത് എന്താണെന്നാൽ, ഒരു അമീബയിൽ നിന്ന് ചിമ്പാൻസിയിലേക്ക് അത് 98.77% നിങ്ങളതിൽ നിന്ന് 1.3% അധികമാണ്. അതൊരു ചെറിയ കാര്യമല്ല. ഈ 1.23% അവർ എങ്ങനെ കണ്ടെത്തിയെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ചില ആളുകളെ നോക്കിയാൽ അത് സത്യമാണെന്ന് തോന്നും. എന്നാൽ മറ്റു ചിലരെ നിങ്ങൾ നോക്കിയാൽ വിശ്വസിക്കാനാവില്ല. മനുഷ്യർ കുരങ്ങന്മാരായിരുന്നുവെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാനാവില്ല, അല്ലേ? ഇതൊരു തർക്കവിഷയമാണ്. അത് സാധ്യമല്ലെന്ന് പറയുന്നവരുണ്ട്. രണ്ടു കൂട്ടരും അതുപോലെയുണ്ട്. എന്നിരുന്നാലും അതൊരു ചെറിയ വ്യത്യാസമാണ്, എന്നാൽ വലിയ വ്യത്യാസമാണ്. അപ്പോൾ നിങ്ങൾ ഈ 1.23% നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത്, എന്താണ് ആവശ്യമില്ലെന്ന് നിർണ്ണയിക്കുന്നത് നിങ്ങളിലെ രസതന്ത്രമാവില്ലെന്ന്. എന്തുകൊണ്ടാണ് ലോകത്തെ എല്ലായിടത്തും ആത്മീയ പ്രക്രിയകളിൽ എല്ലാ ആത്മീയപാതയിലുമുള്ളതാണിത്? അത് നാം ഭക്ഷണത്തിന് എതിരെ ആയതുകൊണ്ടല്ല. നാം അല്പം ഭക്ഷണത്തെ നിരസിക്കുന്നു, കാരണം രസതന്ത്രത്താൽ നിയന്ത്രിക്കപ്പെടാൻ നാം ആഗ്രഹിക്കുന്നില്ല. ബ്രഹ്മചര്യവും ഭക്ഷണത്തിൽ നിന്ന് അകന്നു നിൽക്കലുമെല്ലാം നാം സ്വയം എന്തെങ്കിലും നിരസിക്കുന്നതിനു വേണ്ടിയല്ല, മറിച്ച് നമുക്കൊരു മൃഗമായി മാറാൻ താല്പര്യമില്ല. എല്ലാം രസതന്ത്രത്താൽ നിയന്ത്രിക്കപ്പെടാൻ നാം ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ ബോധപൂർവമായിരിക്കണം, രസതന്ത്രത്തിൻ്റെ സ്വാധീനമില്ലാതെ. അതുകൊണ്ടാണ് മാസത്തിൽ ചില ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത്. അതുപോലെ മറ്റു ചില പരിശീലനങ്ങളുള്ളത്. അടിസ്ഥാനപരമായി നമുക്ക് മൃഗത്തെപ്പോലെയാകാൻ താല്പര്യമില്ല. അത് മൃഗങ്ങൾ മോശമാണ് എന്നതുകൊണ്ടല്ല, അത് പൂർണ്ണമായും നിർബന്ധിതമായ ഒരു ചാക്രിക പ്രക്രിയയാണ്. നാം ഇപ്പോൾ തേടുന്നത് മുക്തിയും വിമോചനവുമാണ്. നിങ്ങൾ ചാക്രികമായി ചലിക്കുകയാണെങ്കിൽ, ഒരു വൃത്തത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും വിമോചനമുണ്ടാവില്ല. ഒരു വൃത്തം ഒരു കെണിയാണ്. ആണോ അല്ലയോ? ഒരു വൃത്തം കെണിയല്ലേ? ഒരു വൃത്തം വളരെ വലുതാണെങ്കിൽ വൃത്തത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ആരും തിരിച്ചറിയില്ല. അവർ വൃത്തത്തിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, അവർ എങ്ങോട്ട് പോവുകയാണെന്ന് ചിന്തിച്ചുകൊണ്ട്. വൃത്തത്തിൽ ഓടുക എന്നാൽ അതാണ് അർത്ഥം. അതിനർത്ഥം നിങ്ങൾ എവിടെയും എത്തിച്ചേരുകയില്ല. നമുക്കറിയാം, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ശ്രദ്ധയും ജീവിതത്തിൻ്റെ ദിശയും രാസപരമായി ജ്വലിക്കുകയാണെങ്കിൽ അത് വിശപ്പാകാം, ഹോർമോണുകളാകാം. നമുക്കറിയാം നാം എവിടെയും എത്തിച്ചേരുകയില്ലെന്ന്. ഇത് നാം മനസ്സിലാക്കി. അതുകൊണ്ട് രാസപരമായി നിയന്ത്രിക്കപ്പെടാത്ത എന്തെങ്കിലും ഒന്നിൽ ഒരു താല്പര്യമോ ശ്രദ്ധയോ പങ്കാളിത്തമോ കൊണ്ടുവരേണ്ടത് എങ്ങനെയെന്ന് നാം നോക്കുകയാണ്. ആളുകളെ ആ ദിശയിൽ നയിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ആ ദിശയിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഉള്ളിൽ അല്പം ഊർജം ആവശ്യമാണ്.
ആവശ്യത്തിലധികം ഊർജമില്ലെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കില്ല. കാരണം ശ്രദ്ധ വേണമെങ്കിൽ ഊർജം വേണം. നിങ്ങൾക്ക് എന്തിലെങ്കിലും ശ്രദ്ധ ചെലുത്തണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് മനസ്സല്ല, നിങ്ങൾക്ക് ഊർജം വേണം. പ്രായമാകുമ്പോൾ ഊർജം അല്പം കുറയുന്നു. നിങ്ങൾ ശരീരവുമായി മാത്രം താതാത്മ്യപ്പെട്ടാൽ 16-ാം വയസ്സിൽ ശരീരത്തിലുണ്ടായിരുന്ന ഊർജം 30-ാമത്തെ വയസ്സിൽ നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളുടെ ചിന്താശക്തി വളർത്തിയെടുക്കണം, നിങ്ങളുടെ ബുദ്ധിയും ബോധവും വളർത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ ഊർജ്ജസ്വലമായിരിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ശരീരത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ പ്രായമാകുമ്പോൾ നിങ്ങൾ അറിയാതെ ഇങ്ങനെയാകും. അല്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നത് ഇതും അങ്ങനെയാകും. ഇതെല്ലാം നിങ്ങൾക്ക് സംഭവിക്കും. മറ്റു കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, ശരീരത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ശാരീരിക ഊർജം പിൻവലിയുമ്പോൾ നിങ്ങളുടെ ആകൃതിയും രൂപവും നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾ ഇതുപോലെയാകും. ശാരീരിക പിന്തുണ ആവശ്യമില്ലാത്ത മറ്റു കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഏതു പ്രായത്തിലും നിങ്ങൾക്ക് ഊർജ്ജസ്വലമായിരിക്കാൻ കഴിയുന്നത്. കാരണം ആ ഊർജം ശരീരത്തിൻ്റേതല്ല. ശരീരമല്ലാത്ത മറ്റു കാര്യങ്ങൾ നിങ്ങൾ വളർത്തിയെടുക്കുമ്പോൾ ഏത് പ്രായത്തിലും നിങ്ങൾ ഊർജ്ജസ്വലമായിരിക്കും. അതിനാൽ നിങ്ങൾ അല്പം താല്പര്യമുണ്ടാക്കണം യോഗയിലേക്ക്. പിന്നെ ഫോക്കസ് ചെയ്യേണ്ടതില്ല, അത് തന്നെ സംഭവിക്കും.